സ്വീകരിക്കണമെന്ന് ആവശ്യം സംസ്ഥാന വ്യാപകമായി നടന്നു വരുന്ന കോർണർ മീറ്റിങ്ങുകളാണ് ഇന്ന് ഇവിടെ ഈ vallichiraയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നമുക്കറിയാം, ഏതാണ്ട് 60 ദിവസത്തിലേറെയായി സെക്രട്ടേറിയറ്റ് പടിക്കൽ കേവലം 3000 രൂപയുടെയെങ്കിലും വർധന ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തു വരുന്ന, കൂടാതെ ഏതാനും ദിവസങ്ങളായി നിരാഹാര സമരം നടത്തിക്കൊണ്ടുവരുന്ന ആശാപ്രവർത്തകർക്ക് അവരുടെ സമരം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കൾ കണ്ടുമില്ല കേട്ടുമില്ല എന്ന രീതിയിൽ ഉള്ള പ്രഖ്യാപനം മാറ്റി അവർക്ക് എത്രയും പെട്ടെന്ന് അവർ ആവശ്യപ്പെടുന്ന മിനിമം കൂലിയായ 3000 രൂപയെങ്കിലും അവർക്ക് അധികം നൽകിക്കൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് Aam Admi Party ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മാസം വെറും 7000 രൂപയാണ്. ഇപ്പോൾ kerala ത്തില് എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയുള്ള സമയത്ത് ഒരു ദിവസം അവർക്ക് കിട്ടുന്ന ഈ 232 രൂപയ്ക്ക് അവർക്ക് എന്ത് നേടാൻ സാധിക്കും? അവരുടെ ജോലി സ്ഥലത്തേക്ക് ഉള്ള യാത്രപ്പടിയും അതുപോലെ തന്നെ മറ്റു ചിലവുകളും കഴിച്ചാൽ അവർക്ക് വീട്ടിലേക്ക് അരിയും മറ്റു സാധനങ്ങളും വാങ്ങിക്കുവാനുള്ള ഒരു രൂപ പോലും നീക്കി വെക്കുവാൻ അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. നമ്മുടെ kerala ത്തിൽ തന്നെ ഏറ്റവും മിനിമം കൂലി 700 രൂപയെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് അതിനനുസരിച്ചുള്ള തുക അവർക്ക് വേതനമായി നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മറ്റൊരു കാര്യമായ ഇപ്പോൾ kerala ത്തിൽ അധികം 2-3 വർഷങ്ങളേ ആയുള്ളൂ ലഹരി മാഫിയ ഇതുമായി പിടിമുറുക്കിയിട്ട്. ഇതിന് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ മാഫിയയെ ഇവിടെ ഒതുക്കുവാൻ സാധിക്കുന്നതാണ് Aam Admi Party ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ആവശ്യമായ പാതിവില തട്ടിപ്പ്, ഈ തട്ടിപ്പിന്റെ ഉപജ്ഞാതാവായ ഈ യദുകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി നമ്മുടെ അടുത്തുള്ള തൊടുപുഴയ്ക്കടുത്തുള്ള കുടയത്തൂർ നിവാസിയാണ്. പുള്ളി +2 കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ സമീപത്തുള്ള ഒരു ക്ലബിന്റെ സെക്രട്ടറി ആയിട്ട് അതിന്റെ സ്പോർട്സ് സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ടുള്ള പിരിവ് നടത്തി ലക്ഷക്കണക്കിന് രൂപ അവിടുന്ന് സംഘടിപ്പിച്ചെടുത്ത് അതുകൊണ്ട് മുങ്ങിയ പാർട്ടിയാണ്. അത് കഴിഞ്ഞാണ് പാതിവില തട്ടിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് 500 രൂപ മുടക്കിയാൽ 1000 രൂപയുടെ സ്കൂൾ കിറ്റ്, സ്കൂളിലെ പാഠപുസ്തകങ്ങളും പെൻസിൽ, പേന തുടങ്ങിയ സാധനങ്ങളും കിട്ടുന്ന ആദ്യ സ്കീമുമായിട്ടാണ് പുള്ളി രംഗത്ത് വന്നത്. അതിനുശേഷം ഭക്ഷ്യ കിറ്റ് 1500 രൂപയുടെ മുടക്കിയാൽ 3000 രൂപയുടെ ഭക്ഷ്യ കിറ്റ് കൊടുക്കുന്ന സ്കീം, അത് കഴിഞ്ഞ് തയ്യൽ മെഷീന് പകുതി വിലയ്ക്ക്, പിന്നെ ലാപ്ടോപ്പുകൾ 10,000 രൂപ മുടക്കിയാൽ 20,000 രൂപയുടെ ലാപ്ടോപ്പ്, കൂടാതെ ഒടുവിൽ 60,000 രൂപ മുടക്കിയാൽ 1,20,000 രൂപയുടെ സ്കൂട്ടർ, ഇങ്ങനെയുള്ള സ്കീമുകളുമായിട്ടാണ് പുള്ളി രംഗപ്രവേശനം നടത്തി ഇത് മറ്റു കമ്പനികളുടെ CSR ഫണ്ടും വിനിയോഗിച്ചുകൊണ്ട് ഈ സ്കീമുകൾ ഇങ്ങനെ നടത്തുന്നതെന്ന് എല്ലാവരോടും പറഞ്ഞ് കൂടുതൽ ആൾക്കാരെ പ്രൊമോട്ടർമാർ മുഖേന കൂടുതൽ ആൾക്കാരെ ചേർത്ത് കോടിക്കണക്കിന് രൂപ വെട്ടിച്ചുകൊണ്ട് മുങ്ങിയ ഈ യദുകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയെയും അതുപോലെ തന്നെ ഇതിന് ചുക്കാൻ പിടിച്ച മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തും കൂടാതെ ഇവർക്ക് ഈ സ്കീമിൽ ചേർന്ന് ഇവർക്ക് നഷ്ടപ്പെട്ട തുകകൾ എത്രയും പെട്ടെന്ന് ഇതിന് ചേർന്ന വ്യക്തികൾക്ക് തിരികെ നൽകണമെന്നുമാണ് Aam Admi Party ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കോർണർ മീറ്റിംഗ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ Joy Thomas ആനിത്തോട്ടമാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ വനിതാ വിങ്ങിന്റെ സംസ്ഥാന joint secretary Shrimati Fathima V madam ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും അവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിവിധ ജില്ലാ നേതാക്കന്മാരും നിയോജകമണ്ഡല നേതാക്കന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റു പാർട്ടി പ്രവർത്തകരെയും ഈ നാട്ടുകാരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ പ്രസിഡന്റ് ശ്രീ Joy Thomas Anithottam സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങൾ പറയുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്. ക്ഷമിക്കണം, ആനിത്തോട്ടം സാറ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാലാ നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീ ബിനു മാത്യു നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട ആം ആദ്മി